ഇ പി ജയരാജന്റെ ആയിട്ട് ബന്ധപ്പെട്ട ആ വിഷയം കൂടി ഒന്ന് സൂചിപ്പിക്കാം.
അങ്ങനെ ഒരു വിഷയമുണ്ടോ?
ഇല്ലേ?
എന്താ വിഷയം?
ഇല്ലേ? കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ അദ്ദേഹത്തിന്റെ
അദ്ദേഹം അദ്ദേഹം ഇപ്പൊ പാലക്കാട് ഉണ്ട്. അദ്ദേഹം ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു, അതാണ് കോള് വന്നത്. അപ്പൊ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയാണ് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള പരിപാടികൾ ഉണ്ടായിരുന്നത്, നാളെയും മറ്റന്നാളും. അത് നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞത് ഒരു ദിവസം നേരത്തെയാക്കി. അതാണ് സംഭവിച്ചത്. കാരണം അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ്, പണ്ട് ഈ ഡിങ്കൻ ബാലമംഗളത്തിൽ വായിക്കുന്ന സമയത്ത് ഡിങ്കന്റെ ശക്തി മരുന്നിന്റെ കോമ്പിനേഷൻ എന്താന്ന് ചോദിക്കുമ്പോൾ കായ്ക്കാത്ത മാവിലെ മൂക്കാത്ത കൊമ്പിന്റെ എന്താ പറയുക നാല് കഴഞ്ച് എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയന്റ് പറയും. അപ്പൊ സംഭവിക്കാത്തൊരു കാര്യത്തിന്റെ ഒരു സാധനം വളരെ ഫിക്ഷണലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ എഴുത്തും വായനയും അറിയുന്ന കുറച്ച് ആളുകളടക്കം നടത്തിയ ഗൂഢാലോചന കൊണ്ട് തിരുകി കയറ്റിയ എന്തൊക്കെയോ ഭാഗങ്ങൾ അതിലുണ്ട്. ആ ഡ്രാഫ്റ്റ് മൊത്തം അഴിച്ചു പണിത് അവരവരുടേതായ ഒരു ഡ്രാഫ്റ്റാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അദ്ദേഹം പുസ്തകത്തിനെ പറ്റി ആലോചനയിലുണ്ട് എന്നും എഴുതി തുടങ്ങിയിട്ടുണ്ട് എന്നും അതിനെപ്പറ്റി ആളുകളോട് സംസാരിച്ചിട്ടുണ്ട് എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. പക്ഷെ ഈ പറയുന്നതൊക്കെ എൻ്റെ പുസ്തകത്തിലുള്ളതാണെങ്കിൽ അത് എന്റേതല്ല പുസ്തകമെന്നും അദ്ദേഹം പറഞ്ഞു. വേറെ ആരോ ആണത്, വേറെ ഏതോ ഇ പി ജയരാജനാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നിട്ടും ആ ഒരു വിഷയം ഇന്നലെ ഉയർത്തിക്കൊണ്ടുവന്നത് രാഷ്ട്രീയമായ മുതലെടുപ്പിനാണ്. അതിനുള്ള മറുപടി ഇന്നലെ കേരളത്തിലെ ജനങ്ങൾ തന്നെ നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
D C
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം.
D C books പോലുള്ള ഒരു പ്രസാധകർ അങ്ങനെ ചെയ്യുന്നു തോന്നുന്നു.
ഡി സിയുടെ ആ ഫൈനൽ പ്രിന്റ് ആണ് അത് എന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇന്നലെ അവരിതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ റിലീസ് ആവുമെന്ന് പറഞ്ഞ് ആഘോഷിച്ചിരുന്നു.
ഡി സി ഡി സിയുടെ ഞാൻ ഒരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം എൻ്റെ എൻ്റെ വൈഫിന്റെ പുസ്തകം ഡി സി രണ്ട് മാസങ്ങൾക്ക് മുന്നേ പ്രസിദ്ധീകരിച്ചിരുന്നു. ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ എന്ന്. അതിന്റെ ഫൈനൽ ഡ്രാഫ്റ്റ് ഈ പറയുന്ന ആൾക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി എൻഗേജ് ചെയ്തിരുന്ന ഡി സിയിലെ ഒരാൾക്ക് മാത്രമാണ് കിട്ടുക. അതിനപ്പുറം അത് പുറത്തു പോകരുതെന്നുള്ള നിർബന്ധം ആർക്കായിരിക്കും? ഡി സിക്കായിരിക്കും, അല്ലെ? പിന്നെ സ്വാഭാവികമായും അത് എഴുതിയ ആൾക്കും. എഴുതിയ ആള് തന്നെ പറയുന്നു ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല, ഡി സി ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ഡ്രാഫ്റ്റ് എന്ന് ഡി സി പറയുന്നുമില്ല. ഉണ്ടായിരുന്ന ഒരു ഡ്രാഫ്റ്റിനെ മാനിപ്പുലേറ്റ് ചെയ്തു. ഞാനതാ പറയുന്നത്, ഉണ്ടായിരുന്നു ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതിൽ ആവശ്യത്തിന് മാനിപ്പുലേഷൻ നടത്തി വേണ്ടത് ബോധപൂർവം തിരുകി കയറ്റി ഒരാളുടേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇന്നലെ പരാജയപ്പെട്ടത്. ഞാൻ പറഞ്ഞു വയ്ക്കാൻ വന്നത്, ഇന്നലെ ഇത് നടന്നു എങ്കിൽ ഇരുപതാം തീയതി എന്തൊക്കെ നടത്താനായിരിക്കും യു ഡി എഫ് ആലോചിക്കുന്നതെന്ന് വെറുതെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കിയാൽ മതി. ഇരുപതാം തീയതി അവർ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളുണ്ടാകാം. ജനങ്ങളുടെ അഭിപ്രായത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന പല ഗൂഢാലോചനകളുണ്ടാകാം. ആ ഗൂഢാലോചനകളിൽ വീണു പോകാതിരിക്കാനുള്ളതിന്റെ ഏറ്റവും നല്ല സൂചന തന്നെയാണ് ഇന്നലെ നടന്ന സാഹചര്യം എന്നുള്ളതും കൂടി വിശദീകരിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്.